ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹോശാന പാടിക്കൊണ്ട് ദൈവമേ രക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വലിയ ആഴ്ചയിൽ കടന്നിരിക്കുകയാണ്. വലിയ ആഴ്ചയിൽ സ്നേഹമുള്ളവരെ ഒരു കാര്യം ഓർക്കുക, രക്ഷകനോടൊപ്പം പരിശുദ്ധ വചനത്തിന് ആസ്പദമായി പരിശുദ്ധ വചനത്തെ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നേറേണ്ടത്. കാരണം രക്ഷകനെ തേടിയുള്ള യാത്രയിൽ ഒരിക്കലും ഇങ്ങനെയൊരു വാക്ക് നിങ്ങൾ കേൾക്കാതിരിക്കട്ടെ, ഹോശാന പാടിയവർ എൻ്റെ ഒപ്പം ഇന്നില്ല എന്ന്. ഹോശാന പാടിയവർ രക്ഷകനെ തേടി കൂടെ നടക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ കുരിശിന് കീഴെയായിട്ട് നമ്മളും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് പുനരുദ്ധിതനായ ഉദ്ധിതനായ ഈശോയെ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അതിന് നമുക്ക് സാധ്യമാകട്ടെ. ഉത്ഥാനത്തിന്റെ വഴിയിൽ നമുക്ക് നടക്കുവാൻ സാധ്യമാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.